Boche Tea നമ്മുടെ ട്രിവാൻഡ്രത്ത് എത്തിയിരിക്കുകയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. അപ്പം നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോയാലോ?
നമസ്കാരം, എന്റെ പേര് ഗീത ആർച്ച. ആ, ഞാനിവിടെ ഇടപ്പഴിഞ്ഞിയിലെ ഈ മാസം നാലാം തീയതി Boche Teaയുടെ ഒരു ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് വരുന്നത് നാൽപ്പത് രൂപയുടെ നൂറ് ഗ്രാമിന്റെ ഒരു പാക്കറ്റാണ് വരുന്നത്. അതിനകത്തൊരു ലക്കി ഡ്രോ കൂപ്പൺ ഉണ്ടാവും. അത് നമ്മുടെ ഫോണിലെ ഗൂഗിൾ സ്കാനിൽ സ്കാൻ ചെയ്തതിന് ശേഷം ആ, നമ്മുടെ പേര്, ഫോൺ നമ്പർ, ബാക്കി ഡീറ്റെയിൽസ് അടിച്ചു കൊടുത്ത്, ലക്കി ഡ്രോ നമ്പർ അടിച്ചു കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും നറുക്കെടുപ്പുണ്ട്. രാത്രി പത്തരയ്ക്കാണ് നറുക്കെടുപ്പ്. അപ്പോൾ നൂറ് മുതൽ പത്ത് ലക്ഷം വരെയാണ് നറുക്ക് പ്രൈസ് ഉള്ളത്. പിന്നെ ബമ്പർ പ്രൈസ് ഉണ്ട്. അതിന്റെ ഡേറ്റ് അനൗൺസ് ആയിട്ടില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു സംരംഭമാണിത്. അപ്പോൾ ടൈം രാവിലെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് നമുക്കിപ്പോൾ സ്റ്റാർട്ട്
ടൈമിംഗ്?
സ്റ്റാർട്ട് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്. അവധി ദിവസമൊന്നുമില്ല. എല്ലാ ദിവസവും വരുന്നുണ്ട്. ഇടപ്പഴിഞ്ഞി ആർ ഡി ആർ ഓഡിറ്റോറിയത്തിന്റെ അടുത്തായിട്ടാണ്.
Thank you.
അങ്ങനെ ഞാനും ഒരു Boche Tea വാങ്ങിച്ചു. നമുക്കിത് പൊട്ടിച്ചതിന് ശേഷം ഇത് എങ്ങനെയാണ് സ്കാൻ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമുക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കേണ്ട രീതി എന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോയാലോ? ഈ കാണുന്ന ക്യു ആർ കോഡാണ് നമുക്ക് സ്കാൻ ചെയ്യേണ്ടത്. അത് കഴിഞ്ഞാൽ അതിലെ കൂപ്പൺ നമ്പർ അടിച്ചു കൊടുത്താൽ മാത്രം മതി. സ്കാൻ ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു ഫേസ് വരും. അതിൽ നമ്മൾ പേര്, ഫോൺ നമ്പർ, കൂപ്പൺ കോഡ് മാത്രം അടിച്ചാൽ മതി. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കാനാവും. ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം ഇടപ്പഴിഞ്ഞിലാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.